മീനാക്ഷിക്ക് കോളേജിലിരുന്നിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ലായിരുന്നു. അവൻ നിരഞ്ജനയെ കാണാൻ പോയി കാണുമോ, അവൾ എന്തായിരിക്കും പറഞ്ഞത് എന്നൊക്കെയുള്ള സംശയമായിരുന്നു മീനാക്ഷിയുടെ മനസ്സിൽ മുഴുവൻ. കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ ഒന്ന് അറിയുക എന്ന് കരുതി ഓരോ ആലോചനയോടുകൂടി ഇരുന്നപ്പോഴാണ് അവളുടെ ഫോണിൽ ഒരു മെസ്സേജ് വന്നത്. അവൾ സംശയത്തോടെ തന്നെ മെസ്സേജ് ഓപ്പൺ ചെയ്തു നോക്കി. വൈകിട്ട് കോളേജ് വിടുമ്പോൾ ഞാൻ കോളേജ് ഗേറ്റിൻ്റെ മുൻപിൽ കാണും. ദക്ഷിൻ്റെ നമ്പറിൽ നിന്നുള്ള ഒരു മെസ്സേജായിരുന്നു അത്. അത് കണ്ടതും അവൾക്ക് പെട്ടെന്ന് നെഞ്ചിടിക്കാൻ തുടങ്ങി. അവൻ എന്തിനായിരിക്കും തന്നെ കാണാൻ പറഞ്ഞത് എന്നുള്ള സംശയം അവളെ അലട്ടി. ഇനി നിരഞ്ജന അവനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു കാണുമോ, അവൻ തിരികെയും പറഞ്ഞോ എന്നൊക്കെയുള്ള സംശയമായിരുന്നു അവളുടെ മനസ്സിൽ മുഴുവനും. എന്താ ഏട്ടാ കാര്യം? അവൾ തിരികെ അവനും മെസ്സേജ് അയച്ച് ചോദിച്ചു. ഒട്ടും സമാധാനമില്ലാഞ്ഞിട്ടായിരുന്നു അവൾ അങ്ങനെ ഒരു മെസ്സേജ് അയച്ചത്. എന്നാൽ അതിന് അവൾക്ക് റിപ്ലൈ കിട്ടിയിരുന്നില്ല. റിപ്ലൈ വൈകും തോറും അവൾക്ക് സമാധാനവും കുറഞ്ഞു വന്നു. എങ്ങനെയെങ്കിലും ബെല്ലടിച്ച് ക്ലാസ് തീരണേ എന്നായിരുന്നു അവൾ പ്രാർത്ഥിച്ചിരുന്നത്. അവളെ കാത്തു നിന്ന പോലെ ദക്ഷ കോളേജിൻ്റെ ഗേറ്റിന് മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. അവളെ കണ്ടതും അവൻ കാറിലിരുന്നു കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. അവൾ കോ ഡ്രൈവർ സീറ്റിലേക്ക് ചെന്ന് കയറി. എന്താ ഏട്ടാ, എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള കാര്യമാണോ? കാറിലേക്ക് കയറിയതും അവൾ സംശയത്തോട് ചോദിച്ചു. അതിനവൻ ഗൗരവത്തോടെ മൂളി. അതും കൂടി കേട്ടതും അവളുടെ ഹൃദയം ശക്തിയായിട്ടിടിച്ചു. ഇനി ദക്ഷേട്ടനെ ഇത്രയും നാളും വിളിച്ചു പറ്റിച്ചത് ഞാനാണെന്നുള്ള സത്യം ദക്ഷേട്ടൻ അറിഞ്ഞു കാണുമോ? അതറിഞ്ഞിട്ടാണോ ഇനി തന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചത്? മുഖം കണ്ടാൽ തന്നെ അറിയാം എന്തോ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. നിരഞ്ജന ചേച്ചി വിളിച്ചത് ഇത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു കാണുമോ? ഇത് ഞാനാണെന്നുള്ള കാര്യം ചേച്ചിക്ക് നല്ല സംശയമുണ്ട്. അത് പറയാനായിരിക്കുമോ ദക്ഷേട്ടനെ ചേച്ചി വിളിച്ചത്? അവൾ സംശയത്തോടെ ചിന്തിച്ചു. മീനാക്ഷി പെട്ടെന്ന് അവൻ്റെ വിളി കേട്ടതും അവൾ ഞെട്ടി അവനെ നോക്കി. നീ എന്തായി ആലോചിക്കുന്നത്? അവൻ സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല ഏട്ടാ. എന്താ കാര്യം ഏട്ടാ? അവൾ വീണ്ടും അവനോട് ചോദിച്ചു. ഞാൻ ഇനി പറയുന്ന കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്കണം. എനിക്കിപ്പോൾ നിന്റെ സഹായം അത്യാവശ്യമായിട്ടുള്ള സമയമാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഗൗരവമായി തന്നെ പറഞ്ഞു. അത് കേട്ടതും അവന് പറയാനുള്ള കാര്യം എന്തോ സീരിയസ് ആണെന്ന് മീനാക്ഷിക്കും തോന്നി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മീനാക്ഷി, നിരഞ്ജന എന്നെ വിളിപ്പിച്ചത് എന്തിനാണെന്നറിയുവോ? അവൻ ചോദിച്ചതും അവൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി ചുമലനക്കി. അവൾക്ക് എന്നെ ഇഷ്ടമാണത്രേ. എന്നെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവളിന്ന് എന്നെ വിളിച്ചു വരുത്തിയത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ഒരു നിമിഷം മീനാക്ഷി ഞെട്ടിപ്പോയി. കണ്ടോ, നീ തന്നെ ഇപ്പോൾ ഞെട്ടിയില്ലേ? അപ്പോൾ പിന്നെ അവളുടെ മുൻപിൽ നിന്ന എൻ്റെ അവസ്ഥ പറയണോ മീനാക്ഷി? അവളുടെ നാവിൽ നിന്നും പെട്ടെന്ന് കേൾക്കാൻ പാടില്ലാത്ത കാര്യം കേട്ടതും എനിക്ക് ആ നിമിഷം എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. നിരഞ്ജനെ പറ്റി ഞാൻ ഒരിക്കലും അങ്ങനെയല്ല വിചാരിച്ചത്. അവളുടെ ചേച്ചി മഹിയുടെ പുറകെ നടക്കുന്ന കാര്യമൊക്കെ നിനക്കറിയാവുന്നതല്ലേ? അപ്പോഴും നിരഞ്ജന പാവമാണെന്നാണ് ഞാനും മഹിയും പറയുന്നത്.
അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ കിട്ടുന്നവൻ ഭാഗ്യം ചെയ്തവനാണെന്നൊക്കെ ഞാനും അവനും പരസ്പരം പറയും. അത്രയും പാവം കുട്ടിയായിരുന്നു നിരഞ്ജന. അവൾ തന്നെ എന്നെ ഇഷ്ടമാണെന്ന് എൻ്റെ മുഖത്തേക്ക് നോക്കി അത്ര ധൈര്യത്തോടെ പറഞ്ഞപ്പോൾ മുമ്പിൽ നിൽക്കുന്നത് അവളാണോ എന്ന് പോലും ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു. അവൻ എന്തൊക്കെയോ അവളോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ മീനാക്ഷിയുടെ ചിന്തയിലേക്കും മനസ്സിലേക്കും അവൻ പറയുന്നതൊന്നും തന്നെ കടന്നു പോയില്ല. അവൾ അവനെ പ്രപ്പോസ് ചെയ്തതിൻ്റെ ഷോക്കിൽ നിന്നും മീനാക്ഷി പുറത്തേക്ക് വന്നില്ല എന്നുള്ളതാണ് സത്യം. അവളുടെ കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. നീ എന്താ ഒന്നും പറയാതിരിക്കുന്നത്? അവൾ ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല ഏട്ടാ, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ തൽക്കാലം ഞാൻ അവളെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷേ അവൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് പോലെയാ എനിക്ക് തോന്നിയത്. ഞാൻ പറഞ്ഞതൊന്നും അത്ര വിശ്വസിക്കാത്തതുപോലെ. അവൻ എന്തോ ഓർത്തതുപോലെ അവളോട് പറഞ്ഞു. അത് കേട്ടതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവളുടെ മനസ്സ് മാറ്റാൻ വേണ്ടി ഞാൻ അവളോട് എനിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി. നീ ഇങ്ങനെ ഞെട്ടണ്ട, ഞാൻ തൽക്കാലം അവളെ ഒന്ന് മാറ്റാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതാ. അവളുടെ ഞെട്ടൽ കണ്ട് അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് കുറച്ച് സമാധാനം തോന്നി. ഞാനിപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇനിയും അവൾ എന്നോട് അതിനെപ്പറ്റി ചോദിച്ചുകൊണ്ട് വരികയാണെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി നീയാണെന്ന് ഞാൻ പറയും. ചിലപ്പോൾ അവൾ നിന്നോട് അതിനെപ്പറ്റി അന്വേഷിക്കാൻ വരുമായിരിക്കും. ഞാൻ കള്ളമാണോ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നീയും അതുപോലെ തന്നെ പറയണം. അതിനു വേണ്ടിയാ ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എല്ലാം കൂടി കേട്ടതും അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. നിരഞ്ജനയ്ക്ക് ഓൾറെഡി നല്ല സംശയമുണ്ട് ദക്ഷേട്ടനെ വിളിച്ചു പറ്റിക്കുന്ന പെൺകുട്ടി താനാണോ എന്നുള്ളത്. അതിൻ്റെ കൂടെ താനാണ് ദക്ഷേട്ടൻ പ്രണയിക്കുന്ന പെൺകുട്ടി എന്നുകൂടി അറിയുകയാണെങ്കിൽ അവളുടെ പ്രതികരണം എന്തായിരിക്കും എന്നുള്ളതായിരുന്നു മീനാക്ഷിക്ക് പേടി. ഏട്ടാ അത് അവൾ എന്തോ പറയാനായിട്ട് തുടങ്ങി. എടി നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ ഇങ്ങനൊരു കാര്യം പുറത്താരും അറിയാൻ പോകുന്നില്ല. അവളെ ബ്ലോക്ക് ചെയ്ത് നിർത്തണമെങ്കിൽ ഇങ്ങനൊരു കള്ളം പറയാനേ പറ്റുള്ളൂ. തൽക്കാലത്തേക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാ. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോൾ തോന്നി ഒരു പക്ഷേ അവൾ ഞാൻ പ്രണയിക്കുന്ന പെൺകുട്ടിയെ പറ്റി അന്വേഷിക്കുകയാണെങ്കിൽ ആരെ അവളുടെ മുൻപിൽ കൊണ്ടുചെന്ന് നിർത്തണമെന്ന്. അപ്പോൾ നിന്റെ മുഖമാണ് എൻ്റെ മനസ്സിൽ കൂടി വന്നത്. നീയാകുമ്പോൾ അവൾ പെട്ടെന്ന് വിശ്വസിച്ചോളും. കാരണം നമ്മൾ തമ്മിൽ അത്ര വലിയ ബന്ധമാണല്ലോ ഉള്ളത്. അതുകൊണ്ടാണ് നിന്നോട് തന്നെ പറയാമെന്ന് കരുതിയത്. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിന്നോട് പറഞ്ഞതിന് ശേഷം നേരെ പോകുന്നത് അവൻ്റെ അടുത്തേക്കാണ്. അവനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറയും. മഹിയുടെ ക്യാരക്ടർ നിനക്കും അറിയാവുന്നതല്ലേ. അവന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അവൻ നിന്നോട് ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും മീനാക്ഷിക്ക് ആകെ ഒരു കുറ്റബോധം പോലെ തോന്നി. താനാണ് ഇത്രയും നാളും വിളിച്ച് പറ്റിച്ചതെന്ന് അറിയുമ്പോൾ ഈ സ്നേഹവും എല്ലാ കാര്യങ്ങളും തന്നോട് തുറന്നു പറയുന്നതും ഒക്കെ അവസാനിപ്പിച്ച് തന്നോട് ദക്ഷ മിണ്ടാതെ ഇരിക്കുവോ? ഇപ്പോൾ നിരഞ്ജന ചേച്ചിയോട് കള്ളം പറയാൻ വേണ്ടിയിട്ടാണല്ലോ തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അപ്പോൾ ദക്ഷേട്ടൻ്റെ മനസ്സിൽ തന്നോട് അങ്ങനെയൊന്നുമില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? അവൾ ഓരോന്നും ആലോചിച്ചു കൊണ്ടിരുന്നു. മീനാക്ഷി, അവൾ എന്തോ ആലോചിക്കുന്നത് പോലെ തോന്നിയതും അവൻ സംശയത്തോടെ വിളിച്ചു. അവൾ പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി.
അവൾ ചോദിച്ചാ നീ അങ്ങനെ തന്നെ പറയുമല്ലോ അല്ലേ? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. സോറി മീനാക്ഷി, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാ. ഞാൻ ആ പെൺകുട്ടിയെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഒന്ന് രണ്ട് തവണ അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ലെങ്കിൽ അവൾ ചിലപ്പോൾ, അതുകൊണ്ടാണ് എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന് പറയേണ്ടി വന്നത്. അവൻ അവളെ നോക്കി പറഞ്ഞു. അത് സാരമില്ലേട്ടാ, അവളും തിരികെ പറഞ്ഞു. ദക്ഷേട്ടാ, അവൾ വീണ്ടും വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞാ നിരഞ്ജന ചേച്ചിക്ക് എന്നോട് ദേഷ്യമാകുമോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എന്തിന്? ഞാൻ അവളെ ചതിച്ചിട്ടൊന്നുമല്ലല്ലോ നീയുമായിട്ട് ഇഷ്ടത്തിലായത്. അവൻ പറഞ്ഞതും പെട്ടെന്ന് അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അവളെ ചതിച്ചിട്ടൊന്നുമല്ലല്ലോ നീയുമായിട്ടിപ്പോൾ ഇഷ്ടമാണെന്ന് പറയിപ്പിക്കുന്നത്. അവൻ പെട്ടെന്ന് തന്നെ അവളോട് പറഞ്ഞു. അത് കേട്ടതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാനൊന്ന് അറിയാതെ പറഞ്ഞു പോയതിന് ഇങ്ങനെ നോക്കണോ? പെട്ടെന്ന് അവൻ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുപോലെയാണ് അവൾ നോക്കിയതെന്ന് കരുതി അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് അവൻ്റെ നാവിൽ നിന്നും അങ്ങനെ കേട്ടപ്പോൾ സംശയത്തോടെ നോക്കിയതായിരുന്നു അവൾ. ഏയ് അങ്ങനെയൊന്നുമില്ല ഏട്ടാ, ഏട്ടൻ പെട്ടെന്ന് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ നോക്കിയെന്നേ ഉള്ളൂ. അവൾ തിരികെ അവനോട് പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ? അവൻ ചോദിച്ചതും അവൾ മനസ്സിലായി എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. എങ്കിൽ പിന്നെ നമുക്കൊരു ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അവൻ്റെ മുൻപിൽ തിരികെ ചിരിച്ച് സംസാരിച്ചെങ്കിലും അവളുടെ മനസ്സിൽ മുഴുവൻ സങ്കടവും കൺഫ്യൂഷനും ടെൻഷനും ഒക്കെയായിരുന്നു. വീട്ടിൽ ചെന്ന് ആരു ചേച്ചിയോടെല്ലാം പറഞ്ഞ് മനസ്സിലെ വിഷമങ്ങളൊന്ന് മാറ്റാമെന്ന് കരുതിയാൽ ചേച്ചി പോലും വീട്ടിലില്ല. എന്നാൽ ഉടനെ തന്നെ ചേച്ചിയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയണമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ആരു വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ മഹിക്ക് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് പോകാൻ ആകെ ഒരു മടുപ്പ് തോന്നി. അവളെക്കുറിച്ചുള്ള ഓർമ്മ മനസ്സിലേക്ക് വന്നതും അറിയാതെയെങ്കിലും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ആ സമയത്താണ് അവൻ്റെ ഓഫീസ് റൂമിലേക്ക് ദക്ഷ കയറി വരുന്നത്. നീയോ? നീ എന്താടോ ഒന്ന് വിളിച്ചു പോലും ചോദിക്കാതെ വന്നത്? അവനെ കണ്ടതും മഹി സംശയത്തോട് ചോദിച്ചു. പോലീസേമാൻ തിരക്കിലായിരുന്നോ? അത് കേട്ടതും ദക്ഷ അവനോട് ചോദിച്ചു. തിരക്കൊന്നുമില്ലടാ, സാധാരണ നീ ഇങ്ങനെ വിളിക്കാതെ വരില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. വിളിച്ചിട്ട് വരണമെന്ന് കരുതിയതാ, എന്തായാലും ഈ വഴി പോയപ്പോൾ ഇവിടേക്കൊന്ന് കയറാന്ന് കരുതി. പിന്നെ അനുവാദം പോലും ചോദിക്കാതെ നിന്റെ മുൻപിലേക്ക് കയറി വരാൻ എനിക്ക് മാത്രമല്ലേ നീ അവകാശം തന്നിട്ടുള്ളൂ. ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ നീ അകത്തുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാവരും എനിക്ക് പരിചയമായതുകൊണ്ട് റിസ്ക് ഒന്നും എടുക്കേണ്ടി വന്നില്ല. അവൻ ചിരിയോടെ അവൻ്റെ മുൻപിൽ കിടന്ന കസേരയിലേക്കിരുന്നു. എന്താടാ പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷമുണ്ടോ? അവനെ കണ്ടതും മഹി സംശയത്തോടെ ചോദിച്ചു. വിശേഷമുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണല്ലോ ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. അത് ഞാൻ പറയാം, പക്ഷേ അതിനു മുൻപ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവൻ ചോദിച്ചതും മഹി സംശയത്തോടെ ദക്ഷിൻ്റെ മുഖത്തേക്ക് നോക്കി.
നല്ല വിഷമമുണ്ടല്ലേ? ആരുവിനെ അവളുടെ വീട്ടിലേക്ക് വിട്ടെങ്കിലും ഇപ്പോൾ വേണ്ടായിരുന്നു എന്ന് നിനക്ക് തോന്നുന്നുണ്ട് അല്ലേ? ദക്ഷ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്കും എന്നെങ്കിലും ഈ അവസ്ഥ വരും, അപ്പോഴേ നിനക്ക് മനസ്സിലാവുകയുള്ളൂ. മഹി അതിന് അവനോട് മറുപടി പറഞ്ഞു. അതിന് ദക്ഷൊന്ന് ചിരിച്ചു. ഇനി ഞാൻ വന്ന കാര്യം പറയാം. കാര്യം കുറച്ച് സീരിയസ് ആണ്. അവൻ പറഞ്ഞതും മഹി സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ നിരഞ്ജന അവനെ കാണാൻ വന്നതും അവൾ പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മഹിയോട് പറഞ്ഞു. വാട്ട്, നിരഞ്ജനയോ? അതിനുള്ള ധൈര്യമൊക്കെ അവൾക്കുണ്ടോ? അതൊരു പാവം കുട്ടിയാണെന്നാണ് ഞാൻ ഇത്രയും നാളും കരുതിയിരുന്നത്. എന്തായാലും നിന്റെ മുൻപിൽ വന്ന് ഇത് ധൈര്യത്തോടെ പറയണമെങ്കിൽ, അവൻ സംശയത്തോടെ പറഞ്ഞു. അതാ മഹി എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞത്. അവൾ എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ മറ്റോ ആയിരിക്കുമെന്ന്. ഇതിനാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. പിന്നീട് ചിന്തിച്ചപ്പോൾ മനസ്സിലായി, അയാളുടെ ചോരയല്ലേ, അതിൽ കുറച്ചെങ്കിലും ധൈര്യം അവൾക്ക് കിട്ടാതിരിക്കില്ല. ദക്ഷ അവനെ നോക്കി പറഞ്ഞു. അതെ, നീ പറഞ്ഞത് ശരിയാണ്, അതിൻ്റെ ധൈര്യമായിരിക്കും, അവനും പറഞ്ഞു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു അവളോട്? അവൻ സംശയത്തോട് ചോദിച്ചു. അതിനവൻ മീനാക്ഷിയുടെ കാര്യം പറഞ്ഞെന്ന് അവനോട് പറഞ്ഞു. നീ ഇങ്ങനെയൊക്കെ അവളോട് പറഞ്ഞെന്ന് മീനുവിനോട് പറഞ്ഞോ? ഉവ്, വൈകിട്ട് തന്നെ ഞാൻ അവളെ കോളേജിൽ നിന്നും വിളിക്കാൻ പോയി. വീട്ടിലേക്ക് പോകുന്ന വഴി ഞാനെല്ലാം അവളോട് പറഞ്ഞിട്ടുണ്ട്. ദക്ഷ അവനെ നോക്കി മറുപടി പറഞ്ഞു. നീ അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ മീനാക്ഷിയോടുള്ള ഇഷ്ടം പറയാഞ്ഞ എന്താ? നിനക്ക് നല്ലൊരു അവസരമല്ലായിരുന്നോ ഇന്ന്? അവൻ സംശയത്തോടെ ദക്ഷിനോട് ചോദിച്ചു. മനഃപൂർവ്വം തന്നെയാ അതിപ്പോ പറയണ്ടാന്ന് വെച്ചത്. ദക്ഷ പറഞ്ഞതും മഹി സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്കിപ്പോൾ എക്സാമൊക്കെ നടക്കുമല്ലേടാ, ഒരു മാസം കഴിയുമ്പോൾ അവളുടെ എക്സാമും മറ്റും തീരും. അത് കഴിഞ്ഞിട്ട് അവൾക്കൊരു സർപ്രൈസ് കൊടുത്തിട്ട് പറയാമെന്ന് കരുതി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാതെ വെച്ചിരിക്കുന്നത്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും മഹി സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദക്ഷ അവൻ പ്ലാൻ ചെയ്തിരിക്കുന്ന സർപ്രൈസ് മഹിയോട് പറഞ്ഞു. എൻ്റെ കൊച്ചിനെ പറ്റിക്കാനാണോ നിന്റെ പരിപാടി? മഹി കപട ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ചെറുതായിട്ട് ഞാൻ അങ്ങനെയൊക്കെയാ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്നത്. പക്ഷെ സർപ്രൈസ് കഴിയുമ്പോൾ അവളെന്നെ ഇഷ്ടമല്ലാന്ന് പറയുമോ? അതാ എനിക്കിപ്പോൾ ഏറ്റവും വലിയ ടെൻഷൻ. നീ അവളുടെ ആങ്ങളെയല്ലേ, അവൾ എന്ത് പറയാനായിരിക്കും ചാൻസ് കൂടുതൽ? അവൻ സംശയത്തോട് ചോദിച്ചു. അതിനെപ്പറ്റി എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. മഹി അവനെ നോക്കി കൈമലർത്തി കാണിച്ചു. ഇപ്പോൾ എന്നെക്കാളും അവളെ മനസ്സിലാക്കിയിരിക്കുന്നത് ആരുമാണ്. മഹി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ അവളോട് ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ദക്ഷ സംശയത്തോട് ചോദിച്ചു. ഇല്ലടാ, അതിനുള്ള അവസരമൊന്നും കിട്ടിയില്ലല്ലോ. ഇനിയിപ്പോൾ കല്യാണം കഴിയാതെ അവളോട് നേരെ ചൊവ്വെന്ന് സംസാരിക്കാൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനും മറുപടി പറഞ്ഞു. ആ, എങ്കിൽ പിന്നെ ഞാൻ വീട്ടിലേക്ക് പോട്ടെ. നീ ഇപ്പോൾ ഇറങ്ങുന്നുണ്ടോ? ദക്ഷ സംശയത്തോട് ചോദിച്ചു. ഇല്ലടാ, ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. അത് മാത്രമല്ല, എനിക്ക് നമ്മുടെ കേരള കഫേ റെസ്റ്റോറൻറ്റിൽ ഒന്ന് കയറണം. മീനുവിന് ബ്രോസ്റ്റഡ് ചിക്കൻ വേണമെന്ന് 2-3 ദിവസമായിട്ട് പറയുന്നുണ്ട്. അതും കൂടി വാങ്ങിക്കൊണ്ട് പോകാമെന്ന് കരുതി. അവൻ പറഞ്ഞതും ദക്ഷ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി നീ വേണം എൻ്റെ മീനുവിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ. അവൾ എന്ത് ചോദിച്ചാലും കൊടുത്താണ് ഞാൻ അവളെ വളർത്തിയത്. എല്ലാം നിനക്കറിയാലോ അല്ലേ? മഹി ചോദിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൾ എന്താഗ്രഹം പറഞ്ഞാലും ഈ ആകാശത്തിന് കീഴിൽ എന്നെക്കൊണ്ട് സാധിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ അവൾക്ക് സാധിച്ചു കൊടുത്തിരിക്കും. അവനും ചിരിയോടെ മഹിയോട് പറഞ്ഞു.
അതെനിക്കറിയാം നീ അവളെ ഒന്ന് നുള്ളിപ്പോലും നോവിക്കില്ലെന്ന്. അതേടാ, എനിക്ക് അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കാൻ പോലും തോന്നില്ല. അവളുടെ മുഖത്ത് നോക്കി എങ്ങനെയാടാ ദേഷ്യപ്പെടുന്നത്? ദക്ഷ ചിരിച്ചു. പിന്നെ അവനോട് യാത്ര പറഞ്ഞതിന് ശേഷം ദക്ഷ അവിടെ നിന്നും പോയി. മീനാക്ഷിയുടെ ആഗ്രഹം പോലെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ വാങ്ങാൻ വേണ്ടി റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയായിരുന്നു മഹി. പെട്ടെന്നാണ് രണ്ട് മൂന്ന് ആൺകുട്ടികളോടൊപ്പം രണ്ട് പെൺകുട്ടികൾ അങ്ങോട്ടേക്ക് കയറി വരുന്നത് അവൻ കണ്ടത്. അതിലൊരാളെ കണ്ടതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നിത്യയും ഫ്രണ്ട്സുമായിരുന്നു അവിടേക്ക് വന്നിരുന്നത്. തൻ്റെ അടുത്ത് നിൽക്കുന്നവനോട് സംസാരിച്ചതിന് ശേഷം സൈഡിലേക്ക് നോക്കി അവൾ കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന മഹിയാണ്. അവനെ കണ്ടതും അവൾ ഫ്രണ്ട്സിനോട് പറഞ്ഞതിന് ശേഷം അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൾ തന്നെ കണ്ടു എന്ന് മനസ്സിലാക്കിയ മഹി തിരിഞ്ഞു നിന്ന് ബില്ല് പേ ചെയ്യാൻ തുടങ്ങി. മഹിയേട്ടാ, അവൾ തേനും പാലും കലർത്തി വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. വലിയ മൈൻഡില്ലാത്തതുപോലെ അവൻ അവളെ ഒന്ന് നോക്കി. മഹിയേട്ടൻ എന്താ ഇവിടെ? അവൾ സംശയത്തോട് ചോദിച്ചു. സാധാരണ റെസ്റ്റോറൻറ്റിൽ എന്തിനാ വരുന്നത്? അതിന് തന്നെയാ ഞാനും വന്നത്. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ മറുപടി പറഞ്ഞു. ആരോഹി ഇതുവരെ മഹിയേട്ടനോട് പോസിറ്റീവ് റെസ്പോൺസ് കാണിച്ചിട്ടില്ല അല്ലേ? എന്തിനാ മഹിയേട്ട ഇഷ്ടമില്ലാത്തവരുടെ പുറകെ പോകുന്നത്? ഒരുപാട് വർഷമായില്ലേ അവളുടെ പുറകെ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. പെട്ടെന്ന് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെ പറഞ്ഞതും അവൻ ഒരു നിമിഷം ഞെട്ടി. താൻ വർഷങ്ങളായിട്ട് അവളുടെ പുറകെ നടക്കുകയാണെന്നുള്ള കാര്യം നിത്യയ്ക്ക് എങ്ങനെ അറിയാമെന്നുള്ള സംശയമായിരുന്നു അവന്. പക്ഷെ പിന്നീട് അവൻ ജിത്തം പറഞ്ഞതെല്ലാം ഓർത്തു. നിത്യ അവനെ കണ്ടതും പറഞ്ഞതുമായുള്ള കാര്യങ്ങൾ അവൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയി.